നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ചന്തുമോളുടെ ബർത്ത്ഡേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് ആദർശം നയനയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ കുറെ സാധനങ്ങൾ വാങ്ങിച്ചു, ഒന്നിനൊരു കുറവ് വരുത്താൻ പാടില്ല. അലങ്കരിക്കാനുള്ള സാധനങ്ങളും അതോടൊപ്പം തന്നെ ചന്തുമോൾക്ക് പുതിയ ഉടുപ്പും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചു. അതിന് ചേരുന്ന സാധനങ്ങൾ വള, മാല, കമ്മൽ എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചിട്ടും വാങ്ങിച്ചിട്ടും നയനയ്ക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു കുഞ്ഞില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഇത്ര ഇതായിട്ടൊരു കുഞ്ഞിനെ സ്നേഹിക്കുന്ന പോലും. അങ്ങനെ അവര് അതുമായിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ നവ്യ അതൊക്കെ കണ്ടു. നവ്യക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. നവ്യ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേന് ജലജ പറഞ്ഞു, കണ്ടില്ലേ ചന്തുമോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഗംഭീരമാക്കാൻ തന്നെ നയനെ ആദർശ് എന്തൊക്കെ മേടിച്ചോണ്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടേ കണ്ടു. അധികം വൈകാതെ ഈ കുടുംബത്തിന്റെ ആള് തന്നെയാവും അവള്. ഈ പറഞ്ഞ ആദർശിന്റെ മോളാണെങ്കിൽ ഈ കുടുംബത്തിന്റെ അധികാരിയായിട്ട് മാറും. അനന്തപത്മനാഭനും അനന്തപത്മനാഭന് ഒരു സ്ഥാനവും കിട്ടത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പോരാത്തേന് ജലജ നന്നായിട്ട് വിഷം കുത്തി നിറയ്ക്കുകയും ചെയ്തു. പിന്നീട് നയന മുറിയിലേക്ക് കൊണ്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആദർശ ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ നമുക്ക് ഇത്ര കഴിയുമ്പോഴത്തെ എല്ലാം അലങ്കരിക്കണം, എന്റെ ഒപ്പം കൂടണമെന്ന് പറയണം. അതിനെന്താ, നമുക്ക് അലങ്കരിച്ചേക്കാന്ന് പറയണ. അപ്പോഴേക്കും ദേവേനെ അങ്ങോട്ടേക്ക് വന്നു. ദേവേനെ വന്നിട്ട് ചോദിച്ചു, സാധനങ്ങളൊക്കെ വാങ്ങിയോ മോളേന്ന് ചോദിക്കുക. എല്ലാം വാങ്ങിയിട്ടുണ്ടമ്മേന്ന് പറയണ. ഇനി ബാക്കി കാര്യങ്ങൾ ഡെക്കറേറ്റ് ചെയ്താൽ എല്ലാം മതിയെന്ന് പറയണ. ആ പിന്നെ ഒരു കാര്യം, ദേ നാളെ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോണം, ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ നടത്തണമെന്ന് പറയാം. ഉം അതൊക്കെ ഏറ്റമ്മേ ചന്തുമോളെ കൊണ്ട് പോണമെന്ന് പറയാം. അതിന് ചന്തുമോളുടെ നക്ഷത്രം കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതൊന്നും കുഴപ്പമില്ല, ചന്തുമോൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക പൂജ പൂജകളും കാര്യങ്ങളൊക്കെ നടത്താം എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, നയന നേരെ നവ്യയുടെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ നവ്യനെ കണ്ടില്ല. കുഞ്ഞു മുറിയിലുണ്ടായിരുന്നു. നവ്യ എന്ത് ചെയ്യാണ്, നയന എന്ത് ചെയ്യാണ്, കുഞ്ഞിനെ എടുക്കുകയാണ്. കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുകയാണ്. അങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നയന കുഞ്ഞിനെ എടുത്തിരിക്കുന്ന കണ്ടപ്പോ നവ്യക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. നവ്യ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ എന്റെ കുഞ്ഞിനെ എടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അതെന്ത് ചോദ്യം ചോദിക്കുന്നേ, ഏ ഞാൻ കുഞ്ഞിനെടുത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, ഞാൻ നവ്യേച്ചിയുടെ അനിയത്തിയല്ലേന്ന് ചോദിക്കുക, എന്റെ സ്വന്തം അല്ലേ കുഞ്ഞെന്ന് ചോദിക്കുക. പിന്നെ നിന്റെ സ്വന്തം, നിനക്ക് സ്വന്തം ഒരു കുഞ്ഞുണ്ടല്ലോ, ആദർശിന്റെ കുഞ്ഞ്, നീ അതിനെ പോയെങ്കിലും എടുത്താൽ മതി എന്ന് പറയണ. എന്തൊക്കെയാ ചേച്ചി പറയണേ, ഞാൻ കുഞ്ഞിന്റെ ഇളയമ്മയല്ലേന്ന് ചോദിക്കും. അതെ, ഇളയമ്മയും വല്യമ്മയും ചെറിയമ്മയൊന്നും നീ ആവണ്ട, പറഞ്ഞു കേട്ടല്ലോ. നിനക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കാനായിട്ട് വേറൊരു വ്യക്തി ഉണ്ടല്ലോ ഇവിടെ, അതിനെ അങ്ങോട്ട് ഇന്ന് കൊഞ്ചിച്ചാൽ മതി. എന്റെ കുഞ്ഞിനെ നീ ഇപ്പൊ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അങ്ങോട്ട് ബലമായിട്ട് വാങ്ങുവാണ്. നയനയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. ഈ സമയം നയന ചോദിച്ചു, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കും. പിന്നെ ഞാൻ എങ്ങനെ പറയണം, എന്ത് ചെയ്യണം?
എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ കുഞ്ഞിനെ ഒരു മൂലക്കിലേക്ക് ഇട്ടിരിക്കുക. ഇപ്പൊ എല്ലാവർക്കും ചന്തുമോളെ മാത്രം മതിയെന്ന് പറയാ. അങ്ങനൊന്നും പറയരുത് ചേച്ചി, ചേച്ചി വെറുതെ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. അതെ, ഇതിപ്പോ കുഞ്ഞല്ലേ, ഇത് ഇച്ചിരൂടെ ഓടിക്കളിക്കാറായി കഴിയുമ്പത്തിന് എല്ലാവർക്കും ഇവന് ഇഷ്ടമായിരിക്കും എന്ന് പറയാം. അതൊക്കെ നീ അങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി. ആ കൊച്ചിവിടെ ഇല്ലായിരുന്നെങ്കിലേ എന്റെ കുഞ്ഞിനെ ആരും താഴ്ത്തും തറയിലും കിടത്താത്ത വിധത്തിൽ എല്ലാരും അതിനെ ഇങ്ങനെ കൊഞ്ചിച്ചോണ്ട് നടന്നേനെ. ഇപ്പൊ അതുള്ളതുകൊണ്ട് മാത്രമാന്നൊക്കെ പറയണ. ഈ കുഞ്ഞിനെ ഇവിടെ സ്നേഹിക്കാനായിട്ട് ആരാ ഉള്ളതെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. എരിതയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ ജലജയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ലേലും മോളെ നീ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. കാരണം ഇപ്പൊ നയനയ്ക്കൊക്കെ ആണെങ്കിൽ ഈ കുഞ്ഞിനെ നോക്കാൻ പോലും തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ലോ എന്ന് പറയണ. എവിടുന്നോ വലിഞ്ഞു കയറി വന്നിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കാനാ ഇവിടെ എല്ലാവർക്കും സമയം. ഏട്ടത്തിക്കും ഇതൊക്കെ തന്നെയാ. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ആ കുഞ്ഞിനെ സ്നേഹിക്കണേന്ന് അറിയത്തില്ല. ആദർശിന്റെ അവിഹിത സന്തതിയാന്നറിഞ്ഞിട്ടും നയനയ്ക്ക് ഒരു കുലുക്കോ ഇല്ല. ശരിക്കും സമ്മതിച്ച് തന്നിരിക്കുന്നു അമ്പാര തൊലിക്കെട്ടി എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞേ, അപ്പച്ചി അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. എന്റെ ആദർശാണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ നവി പറഞ്ഞു, ആദർശേട്ടൻ പോലും. എടി ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടാണെന്ന് ഉറപ്പല്ലേ, തെളിവ് സാധനം പിടിച്ചല്ലേ, ഇനിയിപ്പം നിനക്ക് എന്താ സംശയിക്കുന്നേ? അത് ആദർശേട്ടന്റെ കുഞ്ഞാൻ തെളിഞ്ഞല്ലേ, പിന്നെ നീ ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യമില്ല നയനെ. ഞാനൊക്കെയാണ് നിന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ ഉണ്ടല്ലോ പണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോയെന്ന് പറയാ. എനിക്ക് സഹിക്കാൻ പോലും പറ്റില്ല. എന്റെ അബി എങ്ങാനും അയാൾ ചെയ്തിരുന്നെങ്കിൽ അവനെ പണ്ട് കളഞ്ഞിട്ട് ഞാൻ പോയേനെന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് അബിയായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടിരുന്നത്. അബിയെ സാധാരണ അബിയുടെ സ്വഭാവം വെച്ച് അവനായിരുന്നു. പക്ഷെ ഇപ്പൊ അവന് നല്ല മാറ്റമാ. അവൻ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാവുന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഹാ ആരോട് പറയാനാ മോളെ, ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്റെ മോനെ എല്ലാരും കൂടെ തഴഞ്ഞിട്ടിരിക്കുകയല്ലേ. ഇപ്പോഴെന്തോ ഒരു ഔദാര്യം പോലെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല അവന് കൊടുത്തിട്ടുണ്ട്. എന്തോ വലിയ ഔദാര്യം വന്ന എല്ലാവരുടെയും വിചാരം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇതിനൊന്നും മറുപടി പറയാൻ എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് പറഞ്ഞിട്ടുണ്ടേ കൂടിപ്പോവും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ വിചാരിച്ചോ, എന്നെ കുറ്റം പറഞ്ഞ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ആദർശേട്ടനെ പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഈ കുടുംബം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കെട്ടുറപ്പ് പോകാതിരിക്കാൻ വേണ്ടി മാത്രമാ ആദർശേട്ടൻ പല കാര്യങ്ങളും സഹിക്കുന്നേ, പല ത്യാഗങ്ങളും സഹിച്ച് മുന്നോട്ട് പോകുന്നേ. ദേ അന്നും പറഞ്ഞോണ്ട് തലയിൽ കയറി നിരങ്ങാൻ ശ്രമിച്ചോണ്ടല്ലോ എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് കൊടുങ്കാറ്റ് പോലെ പോവാണ്. ആ സമയത്ത് ജലജ നബിയോട് പറഞ്ഞു, കണ്ടില്ലേ അവൾക്ക് അവളുടെ ഭർത്താവിനെ പറഞ്ഞു കഴിഞ്ഞപ്പോ പിടിച്ചല്ലേ മോളെ. മോളെ നീ ഇതൊക്കെ കേട്ട് കണ്ടോ, ആ അവളെ വിശ്വസിക്കരുത് കേട്ടോ, അവള് പല അടവുകളും ന്യായങ്ങളും ഒക്കെ ആയിട്ട് മോളുടെ അടുത്തേക്ക് വരും. ഇപ്പൊ അഭി മോളെ സ്നേഹിക്കുന്ന അവൾക്ക് അത്രയും കൂടി ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ. നിങ്ങൾ രണ്ടും ഉടക്കി കഴിയുന്ന അവൾക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ മനസ്സിലേക്ക് വീണ്ടും എരിവരി കയറ്റി കൊടുക്കുകയാണ്. ആ സമയത്ത് നയനക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെ വരെ എടുക്കല്ലെന്ന് പറഞ്ഞപ്പോ ആർക്കാണെങ്കിലും വിഷമം ഉണ്ടാവുമല്ലോ. അതും ചന്തുമോള അബിയുടെ കുഞ്ഞാന്ന് ഓർക്കണം. എന്നിട്ട് പോലും താൻ അതിനെ നന്ന് സ്നേഹിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഇതെങ്ങാനും നവ്യടുത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ നവ്യടുത്തി അനന്തപത്മനാഭനെ എടുത്തുകൊണ്ട് ഈ വീടിന്റെ പടി ഇറങ്ങി പോകുന്നുള്ള കാര്യം നയനക്ക് നന്നായിട്ടറിയായിരുന്നു.
പിന്നീട് മൂർത്തി മുത്തശ്ശൻ്റെ അടുത്തേക്ക് നയന ചെല്ലുമ്പത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, മോളെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയാം. എന്ത്? അല്ല, മോളുടെ അനുജത്തി നന്ദുവിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ ട്രെയിനർ ഉണ്ടല്ലോ, അയാൾക്ക് സ്ഥലമാറ്റമാന്ന് പറയണ. സ്ഥലമാറ്റോ? ഇന്ന് അയാൾ അവിടുന്ന് സ്ഥലം മാറി പോന്ന് പറയാ. ഇത് കേട്ടപ്പോ നയനയ്ക്ക് ഭയങ്കര സന്തോഷം. മുത്തശ്ശൻ ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. അത് പിന്നെ മോളെ, നമുക്ക് നമ്മുടെ ആളല്ലേ നന്ദു, അപ്പൊ അവൾക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് തന്നെയാണ് ഞാനങ്ങൊരു തീരുമാനം എടുത്തതെന്ന് പറയണ. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലായിരുന്നോ എസ് ഐ സെലക്ഷൻ കിട്ടി എസ് ഐ ആയിട്ട് മടങ്ങി വരിക എന്നുള്ളത്. അതങ്ങനെ ആകെ തന്നെ ചെയ്യും. അവൾക്കൊന്നിനും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അവൾക്ക് അതിനുള്ള കഴിവുള്ള കുട്ടിയാണ്. അപ്പൊ അവൾക്ക് അത് പകുതി വെച്ച് നിർത്തിയിട്ട് പോന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ അവളുടെ മനസ്സ് തന്നെ തകർന്നു പോകത്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വേണ്ടപ്പെട്ടവരെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ അത്ര പിടിയുന്ന തന്നെ സ്പീഡപ്പ് ആക്കിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. ഈ സമയത്ത് നന്ദു കാര്യങ്ങളൊക്കെ അറിയുവാണ്. ട്രെയിനറും അത് പോവാന്നുള്ള കാര്യം. നന്ദുവിനെ തുള്ളിച്ചാടാൻ തോന്നി. നന്ദു നേരെ തുഷാറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. തുഷാറിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നയനേച്ചി ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, അയാൾക്ക് സ്ഥലമാറ്റം, അയാൾ ഇന്ന് തന്നെ പോകുന്നു. ഇത് കേട്ടപ്പോ തുഷാർ ചോദിച്ചു, സത്യമാണോ? അതെ, ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആദർശേട്ടൻ മുത്തച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. മുത്തച്ഛൻ എന്നോട് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് തന്നെ സ്ഥലമാറ്റം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. മുത്തച്ഛന് വലിയ പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളാന്ന് പറയണം. തുഷാർ പറഞ്ഞ് സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. എന്നാലും ദേ ആ അനന്തപുരിക്കാരൻ നിന്നോടൊപ്പം നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് നന്ദു അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും ട്രെയിനറും അതോടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയാളെ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ്. നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് സാറേ, ഇപ്പൊ എന്നോട് കളിച്ചാ ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെയാന്നുള്ള കാര്യം, സ്ഥലമാറ്റം കിട്ടിയല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, നീ എങ്ങനെ സൂയിക്കാന്ന് കരുതണ്ടേ, നീ എസ് ഐ ആയിട്ട് പുറത്തു വന്നാലും ഞാൻ കാണുന്നു പറയണം. സാറിന് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ സാറ് ചെയ്തോ. ഒറ്റ ദിവസം കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് സാറിനെ ഇവിടുന്ന് മാറ്റാൻ പറ്റുമെങ്കിൽ ഇതേ വലുത് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ? സാറിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. സാറിന്റെ മോഹം എന്തായിരുന്നു? എന്നെ ഇവിടുന്ന് പുറത്തേ അടിക്കാനെന്നായിരുന്നു. അതിപ്പോ സാറിന്റെ പിന്നിലെ ആരൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവരോട് എന്ന് പറഞ്ഞേരെ, നന്ദു ട്രെയിനിങ് ക്യാമ്പിലേക്ക് എസ് ഐ ആവാൻ വന്നിട്ടുണ്ടെങ്കിൽ എസ് ഐ ആയിട്ട് തന്നെ മടങ്ങുള്ളൂ. തൊപ്പിയും തലയെ വെച്ചിട്ടായിരിക്കും ഇവിടുന്ന് ഞാൻ ഇറങ്ങുന്നതെന്ന്, അല്ല ചുമ്മാ ഇറങ്ങാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അതിലിപ്പോ ഒരു അടി കിട്ടാനില്ലായിരുന്നു മധുവിന്. മധു ആകെപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോയി. പിന്നീട് അയാൾ വേണുവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്, എനിക്ക് സ്ഥലമാറ്റം കിട്ടിയെന്നൊക്കെ. അതൊക്കെ അറിഞ്ഞപ്പോ വേണുവിന് സഹിച്ചില്ല. ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരുന്നല്ലേ, കാരണം അവളെ എസ് ഐ ആകത്തില്ല, അവളെ അവിടെ നിന്ന് അയാൾ പറഞ്ഞു വിടുന്നൊക്കെ. ആകപ്പാടെ തകർന്നു പോയി അവർ രണ്ടുപേരും. പിന്നീട് അനാമിക വിളിക്കണം. അനാമിക വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, മോളെ എല്ലാ പ്രതീക്ഷകളും തകർന്നെന്ന് പറയണം. അനാമിക പറഞ്ഞു, എങ്ങനെ തകരാതിരിക്കും, അവള് മിക്കവാറും മുത്തശ്ശനോട് പരാതി പറഞ്ഞു കാണുമായിരിക്കും, മുത്തശ്ശനായിരിക്കും ഇതെല്ലാം ചെയ്തു കൊടുത്തേന്ന് പറയണം. എന്റെ മോളെ ഇപ്പൊ മനസ്സിലായില്ല അവളുടെ പിടിപാട് എന്താ അവിടെന്ന്. അതുപോലെ തന്നെയായിരിക്കണം മോൾക്ക്. മോള് പറഞ്ഞാലും ദേ അവിടുത്തെ ആ കിളവൻ കേൾക്കണോന്ന് പറയാം. നല്ല കാര്യമായിപ്പോയി, ഞാൻ എന്തായാലും കാര്യം പറഞ്ഞോണ്ട് അങ്ങോട്ട് ചെന്നാ മതി, അതോട് കൂടിയിട്ട് പിന്നെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാവൂന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, മോളെ ഇനി നീ ഇങ്ങനെ മുമ്പത്തെ പോലെ നിന്നിട്ട് കാര്യമില്ല, അറിയാലോ അവിടെ നിന്ന് എന്തേലുമൊക്കെ അടിച്ചു മാറ്റണമെങ്കിൽ അല്ല അല്ലെങ്കിൽ നിനക്ക് ഒന്നും കിട്ടാതെ പോകും. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നോണ്ടാ പറയണേ. ആ ഇനി എന്തെങ്കിലും വേണ്ടെന്ന് നിന്നെ പറയൂ എന്തെങ്കിലും ചെയ്താൽ പിന്നെ നിനക്ക് അവിടുന്ന് തിരിച്ചു വരാതെ ഒരു രക്ഷയില്ല, അറിയാലോ. ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ ജീവിതം കട്ടപ്പകയാവും. അതിനു മുമ്പ് ഞാൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കറക്കിയെടുക്കാൻ നോക്ക്, കുറച്ചെങ്കിലും എന്തേലും കൊണ്ട് അവിടുന്ന് നീ ഇങ്ങോട്ട് വരാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അച്ഛൻ അതൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ മതി, അനുഭവിക്കുന്ന എനിക്കല്ലേ അറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യണം. ആ സമയം നന്ദുവിനെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ നന്ദുവിനോട് വളരെ മോശമായിട്ട് പെരുമാറി ആ ട്രെയിനറെ അവിടെ നിന്ന് മാറ്റിയെന്നുള്ള കാര്യം അനി അറിയുവാണ്. അനിക്കൊന്ന് കിടന്ന് തുള്ളിച്ചാടാനായിട്ടാ തോന്നിയത്. ഇതിൽ പരൊരു സന്തോഷം എനിക്കുണ്ടായിട്ടില്ല. പിന്നീട് അനി നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോ അനാഗ അനാമിക അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനി എന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് ഇപ്പം എന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല നീയല്ലേ പറഞ്ഞേ നന്ദു എസ് ഐ ആകത്തില്ല എന്നൊക്കെ പറഞ്ഞേ, നീ കണ്ടോടി അധികം വൈകാതെ തന്നെ അവൾ എസ് ഐ ആയിട്ട് വരും. എസ് ഐ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവിടെ പല മോഷണങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചായിരിക്കും അവൾ അന്വേഷിക്കാൻ പോണേന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനാമികയ്ക്ക് അടിമുടി പെരുത്ത് കയറി. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? ഈ സമയം അനി പറഞ്ഞു, അത് നിന്റെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, നീ നിന്റെ അച്ഛനും അമ്മയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എസ് ഐയുടെ യൂണിഫോം അണിയാൻ പറ്റില്ലെന്ന്. പക്ഷെ മനസ്സിലായില്ലേ അതുക്കും മേലെ ആ കാര്യങ്ങൾ പോന്നേന്ന്. നിനക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല അനാമിക, അതുകൊണ്ടാണ് മുത്തശ്ശനൊന്നും വിചാരിച്ചാണ്ടല്ലോ ഇതല്ല ഇതിലപ്പുറം നടക്കൂന്ന് പറയണം. ആകപ്പാടെ ടെൻഷനായി പോയി അനാമിക. അനാമിക പറഞ്ഞു, ഞാൻ കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം നവ്യ ആകപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുമ്പോഴത്തേനും അബി അങ്ങോട്ടേക്ക് വന്നു. അബി വന്നു കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അബി ഇവിടെ എന്തൊക്കെയാ നടക്കുന്ന നീ വല്ലതും അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത്? ആ ചന്തു എന്ന് പറയുന്ന പെണ്ണില്ലേ, അതിന്റെ പിറന്നാളാ നാളെ എന്ന് പറയണ. പിറന്നാളോ? അതെ, അതുപോലും അബിക്കറിയില്ലായിരുന്നു. എന്നാ കൊച്ചുണ്ടായെന്ന് പോലും അബിക്കറിയില്ലായിരുന്നു. പിന്നീട് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ കൊച്ചിന്റെ പിറന്നാളിൽ ഞാൻ ഇവിടെ കാണത്തില്ല എന്ന് പറയണേ. കാണത്തില്ലെന്നോ? അതേ അബി, എനിക്കത് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് പോവാം. ദേ ഇവിടെ എല്ലാം അലങ്കരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നീ ഇതൊന്നും കാണുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം, എനിക്കിവിടെ പറ്റില്ല അബി. ആ ഈ പിറന്നാളാഘോഷത്തിന് കേക്ക് കട്ട് ചെയ്ത് മറ്റെല്ലാം ഭയങ്കര ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ മോന് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. കണ്ടു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോന് ഈ കുടുംബത്തിൽ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ലെന്ന് പറയണം. പിന്നെ ഒരു കാര്യം അബി, എങ്ങനെയാണെങ്കിൽ നമ്മുടെ മോന്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ വീട്ടിൽ വെച്ച് നടത്താൻ മതി, ഇവിടെ വെച്ച് ഒന്നും നടത്തണ്ടെന്ന് പറയണേ. എന്തിനാ ഇവിടെ വെച്ച് നടത്തുന്നേ, എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലെന്നൊക്കെ പറയണം. തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ പോലെയായിരുന്നു അബിക്ക്. അബി പറഞ്ഞു, നിന്റെ ഇഷ്ടം മോളെ, നീ എന്തു പറയുന്നോ ഞാൻ അങ്ങനെ അനുസരിക്കും, നിന്റെ മനസ്സ് വേദനിക്കായിട്ട് ഞാൻ സമ്മതിക്കില്ലെന്ന് പറയണം. അബി മനഃപൂർവ്വം തന്ത്രപൂർവ്വം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. എങ്ങനെയെങ്കിലും അവളെ കയ്യിലെടുത്തല്ലേ മതിയാവുള്ളൂ, അവളുടെ തന്റെ പക്ഷത്ത് നിൽക്കണം, എങ്കിൽ മാത്രമേ തനിക്ക് ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് കുറുക്കനായ അബി ഇങ്ങനെ മനസ്സിൽ തീരുമാനിക്കുകയാണ്. അതേസമയം അബി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നാളെ ഇവര് പിറന്നാൾ കേക്ക് കെട്ടുന്ന സമയത്ത് നമുക്ക് രാവിലെ തന്നെ എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയണം. അതിനെന്താ, നമുക്ക് പോയേക്കാന്ന് അബി ഉറപ്പ് കൊടുക്കുകയാണ്. ഈ സമയം ആദർശും നയനും ദേവേനിയൊക്കെ ഭയങ്കര സന്തോഷത്തോടുകൂടി എല്ലാം ഡെക്കറേറ്റ് ചെയ്യണം. പിറ്റേ ദിവസം രാവിലെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാം അലങ്കരിച്ച് നല്ല സെറ്റപ്പ് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.